തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ തൊട്ട് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് ഞങ്ങളുടെ ആളുകളെ കൂട്ടക്കൊല നടത്തിയവരെയും തട്ടിക്കൊണ്ടുപോയവരെയൊക്കെ തന്നെ ഒരു കാരണവശാലും ഞങ്ങൾ വെറുതെ വിടുകയില്ല എന്നും ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവിടെ എത്തി ഞങ്ങൾ അവരെ പിടികൂടും എന്നും അല്ലെങ്കിൽ വധിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. അന്ന് പലരും netanyahuവിൻ്റെ വാക്കുകളെ പുച്ഛിച്ച് തള്ളിയെങ്കിലും പിന്നീട് കാലം തെളിയിച്ചത് ഇസ്രായേലിനെ വേദനിപ്പിച്ച ഓരോരുത്തരെ അവർ തിരഞ്ഞു പിടിച്ച് വധിക്കുന്നതായിട്ടാണ്. അത് ഇസ്മായിൽ ഹനിയ ആകട്ടെ, അല്ലെങ്കിൽ യാഹ്യ സിൻവർ ആകട്ടെ, അയാളുടെ സഹോദരൻ മുഹമ്മദ് സിൻവർ ആകട്ടെ, ഹസൻ നസ്രുള്ള ആകട്ടെ, അങ്ങനെ ആരാണെങ്കിലും കൃത്യമായി അവരെ പിന്നാലെ എത്തി ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് മൊസാദ് എന്ന ഇസ്രായേലിൻ്റെ ലോകോത്തര നിലവാരമുള്ള ചാരസംഘടന തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പുറത്തു വരുന്ന വാർത്ത ഇറാൻ്റെ യുദ്ധകാല സൈനിക മേധാവിയെ വധിച്ചതിന് പിന്നിലും പ്രവർത്തിച്ചത് മൊസാദാണ് എന്നാണ്. ali shademani കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഇയാൾ എങ്ങനെ കൊല്ലപ്പെട്ടുവെന്നോ എവിടെ വെച്ച് കൊല്ലപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചും വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഇയാളെയും മൊസാദ് പിന്തുടർന്ന് വധിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷദ്മാനിയും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ജനറൽമാരും ടെഹ്റാനിലെ സൈനിക ആസ്ഥാനത്ത് തന്നെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നീട് അവർക്ക് തോന്നി ഇസ്രായേൽ തുടർച്ചയായി ടെഹ്റാനിലേക്ക് ആക്രമണം നടത്തുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് സുരക്ഷിതമല്ല, അതുകൊണ്ട് എങ്ങോട്ടെങ്കിലും തടി തപ്പാം എന്നവർ കരുതി. വളരെ സുരക്ഷിതമായ താവളങ്ങൾ ഇവർക്ക് നിരവധിയായിട്ടുണ്ടായിരുന്നു. അത് സാധാരണക്കാർക്ക് വേണ്ടിയല്ല, ഇറാനിലെ ഉന്നതന്മാർക്കായി പല സ്ഥലങ്ങളിൽ ഇവർ രഹസ്യ കേന്ദ്രങ്ങൾ തീർത്തിരുന്നു. അത് അവിടുത്തെ ഇറാനിലെ പരമോന്നത നേതാവായ ayatollah ali khameneiക്കും അവിടുത്തെ സൈനിക മേധാവികൾക്കും ഭരണാധികാരികൾക്കും എല്ലാം വേണ്ടി നിരവധി ബങ്കറുകളും രഹസ്യകേന്ദ്രങ്ങളും എല്ലാം അവർക്കുണ്ട്. അവിടെ സുരക്ഷിതമായി ഇരിക്കാം എന്നാണ് പൊതുവെ ഇവർ കരുതിയിരുന്നത്. അങ്ങനെ ഷദ്മാനിയും സംഘവും തീരുമാനിച്ചത് ടെഹ്റാൻ നഗരത്തിൽ നിന്ന് ഏറെ അകലെയുള്ള ഒരു പർവ്വത മേഖലയിലെ രഹസ്യ താവളത്തിലേക്ക് പോകാം എന്നായിരുന്നു. പർവ്വത മേഖലയിലാകുമ്പോൾ തങ്ങളാരും പെട്ടെന്ന് പിടികൂടുകയില്ല എന്നാണ് അവർ കരുതിയത്. മാത്രവുമല്ല, ഇറാൻ്റെ പല ആണവ കേന്ദ്രങ്ങളും സ്ഥിതി ചെയ്യുന്നത് പർവ്വത മേഖലകളിലാണ്. പെട്ടെന്ന് തന്നെ ആർക്കും കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള വലിയ പർവ്വത മേഖലകളുള്ള നിരവധി സ്ഥലങ്ങൾ ഇറാനിലുണ്ട്. ഇവിടെയാണ് പലപ്പോഴും ഇവർ രഹസ്യത്താവളങ്ങൾ തീർത്ത് ഒളിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഷദ്മാനിയും കൂടെയുള്ള ഒരു സംഘം ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും നേരെ ഈ പർവ്വതനിരയിലേക്ക് വെച്ച് പിടിച്ചത്. ഇവിടെ ഒരിക്കലും തങ്ങളെ ആരും കണ്ടെത്തുകയില്ല എന്നും സുരക്ഷിതമായി ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ കാര്യങ്ങൾ നിയന്ത്രിക്കാം എന്നും ഷദ്മാനിയും അനുയായികളും കരുതി. ഷദ്മാനിക്കായിരുന്നു ഈ യുദ്ധത്തിൽ ഇസ്രായേൽ നടത്തേണ്ടിയിരുന്ന ആക്രമണങ്ങളുടെയൊക്കെ തന്നെ മുഖ്യ ചുമതലയുണ്ടായിരുന്നത്. അതിൻ്റെ ഏകോപനം നിർവഹിച്ചിരുന്നത് ഇയാളായിരുന്നു. അതുകൊണ്ട് തന്നെ പർവ്വതനിരകളിലുള്ള തങ്ങളുടെ രഹസ്യകേന്ദ്രത്തിൽ ഒളിച്ചിരുന്നു കൊണ്ട് ആക്രമണം നടത്താം എന്ന് തന്നെയാണ് ഇവരെല്ലാം കരുതിയിരുന്നത്. അങ്ങനെ അവർ ആ പർവ്വതനിരകളിലെ തങ്ങളുടെ രഹസ്യ താവളത്തിൽ, അതായത് ഭൂഗർഭ അറയിൽ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ തങ്ങളെ മൊസാദ് പിന്തുടരുന്ന കാര്യം അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യുന്ന കാര്യം ഒരിക്കലും ഇവർ മനസ്സിലാക്കിയിരുന്നില്ല. എങ്ങനെയാണ് ട്രാക്ക് ചെയ്തത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇനിയൊന്നും വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.
മൊസാദിനെ സംബന്ധിച്ച് ലോകത്ത് അസാധ്യമായി ഒന്നുമില്ല എന്ന നെപ്പോളിയൻ്റെ വചനം ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അസാധ്യമെന്നൊരു വാക്ക് മൊസാദിൻ്റെ ഡിക്ഷണറിയിലില്ല. അങ്ങനെ ഷദ്മാനി സംഘവും പർവ്വതനിരകളിലെ തങ്ങളുടെ രഹസ്യത്താവളത്തിലെത്തി സ്വസ്ഥമായി ഇനി ഇവിടെ ഇരുന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കാം, ഇസ്രായേലിനെ ആക്രമിക്കാം എന്ന് കരുതിയിരിക്കുന്ന നേരത്താണ് അപ്രതീക്ഷിതമായി അതിശക്തമായ തോതിലുള്ള ആക്രമണം ഉണ്ടായത്. ഇസ്രായേലിൻ്റെ പോർവിമാനങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി പാഞ്ഞെത്തുകയും ഈ മേഖലയാകെ തന്നെ അവർ ബോംബിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ തന്നെയാണോ ഇവിടെ പ്രയോഗിച്ചത് എന്ന് ഇനിയും വ്യക്തമല്ല. ഈ ഷദ്മാനി ആൾ ചില്ലറക്കാരനല്ല. ഇയാൾ ഇറാൻ സൈന്യത്തിലെ അതിശക്തനായ ഒരാളാണ്. മാത്രവുമല്ല, ഇറാനിലെ പരമോന്നത നേതാവ് ayatollah ali khameneiയുടെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായിരുന്നു ഈ ഷദ്മാനി. ഇറാൻ സൈന്യം ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അന്തിമമായി അതിന് ഉത്തരവ് നൽകേണ്ട ആൾ പരമോന്നത നേതാവായ ഖമേനി തന്നെയാണ്. ഖമേനി സന്ദേശങ്ങൾ കൈമാറുമായിരുന്നത് ഈ ഷദ്മാനിക്കായിരുന്നു. അങ്ങനെ ഏറ്റവും ശക്തനായ, അതായത് ഖമേനിയുമായി ഇത്ര അടുത്ത് ബന്ധം പുലർത്തുന്ന മറ്റൊരു സൈനിക മേധാവി ഉണ്ടോ എന്ന് സംശയമാണ്. അത്രയും അടുപ്പമുള്ള ആളായിരുന്നു ഷദ്മാനി. അങ്ങനെ ഷദ്മാനിയാണ് ഇപ്പോൾ ഇസ്രായേൽ വകവരുത്തിയിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വലിയ നഷ്ടം തന്നെയാണ്. കാരണം ഇപ്പോൾ പരമോന്നത നേതാവ് ayatollah ali khamenei ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായി ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട സൈനിക മേധാവികളെല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സൈനിക മേധാവികളെ കൂടാതെ അവരുടെ റവല്യൂഷണറി ഗാർഡ് വിഭാഗത്തിലുള്ള ചില ഉന്നതർ, അതുപോലെ അവരുടെ ഇൻ്റലിജൻസ് വിഭാഗക്കാർ തുടങ്ങി ദിവസവും ഖമേനി ചർച്ച നടത്താറുള്ള ഈ ആളുകളിൽ ഒരാളായിട്ടെങ്കിലും ദിവസവും ഖമേനി ഭാവി കാര്യങ്ങൾ അല്ലെങ്കിൽ യുദ്ധകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി മുതൽ ഖമേനി ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. അദ്ദേഹം കുടുംബാംഗങ്ങളുമൊത്ത് ഏതോ ഭൂഗർഭ അറയിൽ ഒളിച്ചിരിക്കുകയാണെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇനി ഖമേനിക്ക് കുറേ നാൾ ആരുമായിട്ടും ചർച്ച നടത്താൻ കഴിയുകയില്ല. അത് ഖമേനി ജീവിച്ചിരിക്കുമെങ്കിൽ മാത്രം. ഏതായാലും പ്രധാനപ്പെട്ടവരെല്ലാവരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് മൊസാദ് എന്ന സംഘടനയുടെ അതിശക്തമായ ആ ശൃംഖലകളിലേക്കാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് കടന്നു കയറി അവിടെ സ്വന്തമായി ഡ്രോൺ ഫാക്ടറി തുടങ്ങി ഇറാൻ ആക്രമിക്കാൻ പോലും മൊസാദിന് കഴിയുമെങ്കിൽ ഈ ഷദ്മാനിയെ കൊന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് വെറും നിസ്സാരം മാത്രമാണ്. എങ്കിലും ഇനിയുള്ള ദിവസങ്ങളിലും ഈ ആക്രമണം തുടരുക തന്നെയാണ് ഇസ്രായേൽ. ഖമേനി വേണമെങ്കിൽ ഇസ്രായേലിനെ നിസ്സാരമായി വധിക്കാമായിരുന്നു. പക്ഷേ അമേരിക്ക പറഞ്ഞതനുസരിച്ച് തൽക്കാലത്തേക്ക് ഖമേനിയെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും മൊസാദിൻ്റെ ഈ ഒരു തന്ത്രം തന്നെയായിരിക്കും ഇസ്രായേലിനെ ഇറാൻ്റെ മേൽ സമ്പൂർണ്ണ വിജയത്തിലേക്ക് നയിക്കുക എന്നുള്ളത് ഉറപ്പാണ്. കാരണം ലോകത്ത് ഇന്ന് മൊസാദിനെ വെല്ലാൻ മറ്റൊരു ചാരസംഘടനയില്ല എന്നുള്ളത് തന്നെ.